നമസ്കാരം. എമ്പുരാൻ സിനിമ പുറത്തു വന്നതോടെ മോഹൻലാലും അതോടൊപ്പം തന്നെ പൃഥ്വിരാജും മുരളി ഗോപിയും അടക്കമുള്ളവർ വലിയ രീതിയിൽ വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. കാരണം ഒരു മലയാള സിനിമ കച്ചവടത്തിന് മാത്രമല്ല, അതിനുപരി ഒരുപാട് പഠനങ്ങൾ നടത്താനും ഭാവിയിൽ ഉപകാരപ്പെടും എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, എമ്പുരാൻ സിനിമയിൽ ഒരു തരത്തിലുമുള്ള സ്ക്രിപ്റ്റുകളും ഒന്നുമില്ലായിരുന്നു. അതായത് ഒരു കഥയുടെ ഒരു ത്രെഡ് പോലും ഇല്ലായിരുന്നു. വെറുതെ എവിടെ നിന്നൊക്കെ കിട്ടിയ ഒരു നേരായ മാർഗത്തിൽ കൂടെ സമ്പാദിക്കാതെ കിട്ടിയ പണമായിരിക്കാം. അവിടെ നിന്നൊക്കെ കുറേ പണങ്ങളൊക്കെ എവിടെ നിന്നൊക്കെ കിട്ടി. അതുകൊണ്ട് വിദേശ രാജ്യങ്ങൾ മൊത്തത്തിൽ കറങ്ങി നടന്ന് കുറേ വൈഡ് ആംഗിളിൽ വെച്ചിട്ടും വൈഡ് ഷോട്ടൊക്കെ വെച്ചിട്ട് കുറേ സിനിമകളെടുത്തു. അതൊക്കെ നമുക്കിവിടെ AR VR XR വെച്ച് ചെയ്യാമെന്നുള്ളതും അല്ലെങ്കിൽ വലിയ വലിയ ഹൈദരാബാദിലേക്ക് റാമോജി റാവു ഫിലിം സിറ്റിയിലൊക്കെ വെച്ച് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതിന് പകരം വിദേശ രാജ്യങ്ങളിലൊക്കെ പോയി ചെന്ന് ഒരുപാട് പൈസകളൊക്കെ പൊടിച്ച് ഒരു സിനിമ ചെയ്തു. പക്ഷേ ഒരു കാശിനും കൊള്ളില്ല സിനിമ. നമുക്ക് വിദേശ രാജ്യത്തൊക്കെ പോയി അല്ലെങ്കിൽ ലോകമെമ്പാടും കറങ്ങി നടന്നുകൊണ്ട് സിനിമ എടുക്കുന്നതിൽ ഒരു തെറ്റില്ല. പക്ഷേ എടുക്കുന്ന സിനിമയിൽ അത് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കുമ്പോൾ ആ സിനിമയ്ക്ക് ഏതെങ്കിലും തരത്തിലൊരു അർത്ഥമുണ്ടാകണം, ഏതെങ്കിലും തരത്തിലൊരു വാല്യൂ ഉണ്ടാകണം. കാരണം കാണുന്ന കാഴ്ചക്കാർ ഫ്രീ ആയിട്ടല്ല കാണുന്നത്, പൈസ കൊടുത്തിട്ടാണ് കാണുന്നത്. ഈ പറയുന്ന മോഹൻലാൽ ആയിക്കോട്ടെ, മമ്മൂട്ടി ആയിക്കോട്ടെ, പൃഥ്വിരാജ് ആയിക്കോട്ടെ, ഈ സിനിമ നടിമാരിൽ തന്നെ ആയിക്കോട്ടെ, ഇപ്പൊ നവ്യ നായർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മഞ്ജു വാര്യർ ആയിക്കോട്ടെ, ഇവരൊക്കെ സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ മെഗാ സ്റ്റാർ എന്നൊക്കെ ഒരു പട്ടം നൽകി ഇരുത്തിയിരിക്കുന്നത് പ്രേക്ഷകരാണ്. പ്രേക്ഷകർ ഇവരുടെ സിനിമ കാണാൻ പോയാൽ മാത്രമേ അടുത്ത ഇവരെ വച്ചിട്ട് ഒരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഒരു സംവിധായകൻ പടം ചെയ്യുകയുള്ളൂ. 2-3 തവണ ഒരു ആക്ടർ അല്ലെങ്കിൽ ഒരു നടന്റെ അല്ലെങ്കിൽ ഒരു നടിയുടെ സിനിമ പൊട്ടിയാൽ, ബോക്സ് ഓഫീസിലടക്കം തിയേറ്ററിലടക്കം പൊട്ടിയാൽ ആ സിനിമ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ആ നടൻ അല്ലെങ്കിൽ ആ നടിയെ വെച്ച് ഒരു നിർമ്മാതാവും സിനിമ ചെയ്യില്ല. രണ്ടാമത്തെ കാര്യം, ആ സിനിമ തിയേറ്റർ ഉടമ തന്നെ എടുത്ത് പുറത്തേക്കെറിയും. കാരണം അവർക്ക് നഷ്ടമാണ്, കോടികൾ അവർക്ക് നഷ്ടമായിട്ട് വരും. അപ്പോൾ ഒരു സിനിമയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ രീതിയിലുള്ള ഒരു മാർക്കറ്റ് വേണം. ഇവിടെ എന്താണ് ചെയ്തത്? എമ്പുരാൻ എന്ന സിനിമ എന്താണ് ഞാൻ കൂടുതലായിട്ട് വിശദീകരിക്കുന്നില്ല. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, കുറേ മുസ്ലിം സംഘടനകളെ, കുറച്ച് തീവ്രവാദികളെയൊക്കെ എന്തോ വെള്ള പൂശാൻ വേണ്ടി, കുറച്ച് തീവ്ര മുസ്ലിം സംഘടനകളെയൊക്കെ വെള്ള പൂശാൻ വേണ്ടി മാത്രം രൂപം കൊണ്ട ഒരു ചിത്രമാണ് എമ്പുരാൻ സിനിമ. ഇതല്ല ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എമ്പുരാൻ എന്ന സിനിമയിലും ഒരു ഉയർന്ന ആർമിയുടെ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ മോഹൻലാൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് മോഹൻലാൽ അവിടെ ചെയ്തതെങ്കിലും ഇവിടെയും ഇപ്പോൾ മോഹൻലാൽ ചെയ്തതും അതേ ഒരു രീതിയാണ്. അതായത് ലഫ്റ്റനന്റ് കേണൽ എന്ന ആ പദവിയൊക്കെ കേന്ദ്ര സർക്കാർ തന്ന ആ പദവിയൊക്കെ തിരികെ കൊടുക്കാനുള്ളൊരു മാന്യത മോഹൻലാൽ കാണിക്കണം. അല്ലാതെ വെറുതെ ലഫ്റ്റനന്റ് കേണലാണ് ഇപ്പോൾ മറ്റേ സരോജ് കുമാർ എന്ന ഉദനായന താരത്തിന്റെ സെക്കൻഡ് പാർട്ട് വന്നപ്പോൾ ഡോക്ടർ സരോജ് കുമാർ എന്ന ഒരു കഥാപാത്രം വന്നപ്പോഴത്തേക്ക് ആ ഒരു സിനിമയിൽ ഈ സുരാജ് വെഞ്ഞാറമൂട് ഓടി നടന്ന് കുറേ പേരുടെയൊക്കെ കൈയും കാലും ഒക്കെ പിടിച്ച് ഈ മറ്റേ ശ്രീനിവാസന് കുറെ ലഫ്റ്റനന്റ് പദവിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്ന രീതി, അതൊക്കെയാണ് ഇപ്പൊ ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്.
കാരണം നടൻ മോഹൻലാലിനെതിരെ രൂക്ഷമായ വിമർശനമാണ് RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. കാരണം ജമാഅത്ത് ഇസ്ലാമിയുടെ കീഴിലുള്ള ഗൾഫ് മാധ്യമം ആതിഥ്യം വഹിക്കുന്ന ഷാർജ എക്സ്പോ സെന്ററിൽ മോഹൻലാൽ അതിഥിയായി എത്തിയതിലാണ് വലിയൊരു വിമർശനമുണ്ടായത്. സ്വാഭാവികമായിട്ടും ഒരു മുസ്ലിം തീവ്രവാദ സംഘടന, അതായത് മുസ്ലിം ലീഗ് പോലും ഈ ജമാഅത്ത് ഇസ്ലാമിയെ പോലും പിന്തുണയ്ക്കുന്നില്ല. കാരണം ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് SDP അഥവാ പോപ്പുലർ ഫ്രണ്ടിൻ്റെയൊക്കെ മറ്റൊരു രൂപമായിട്ട് വരുന്ന ഒരു സംഘടനയാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ പോലും ഇവരുമായിട്ട് കൈകോർക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഇവർ തീവ്ര മുസ്ലിം സംഘടനകളാണ്. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഇവരെയൊക്കെ പോലുള്ള ഒരു സംഘടനകളെ ക്ഷണിക്കുമ്പോൾ ഒരു 10 പൈസയ്ക്ക് വേണ്ടി ഒരു ലഫ്റ്റനന്റ് കേണലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് വിദേശത്തൊക്കെ പോയി ചെന്ന് ഇവരുടെ പണവും വാങ്ങിച്ച് പരിപാടിയിൽ പങ്കെടുക്കുന്നത് അങ്ങേയറ്റം ഒരു നാണക്കേടാണ്. കാരണം മോഹൻലാലിനെ സംബന്ധിച്ചിടത്തോളം പണത്തിനൊന്നും ഒരു പ്രശ്നവുമില്ല എന്നതാണ് വസ്തുത. സിനിമയുണ്ട്, ഒരു സിനിമയിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം കിട്ടുന്നുണ്ട്. കൂടാതെ തന്നെ പ്രൊഡക്ഷൻ കമ്പനിയുണ്ട്, തിയേറ്ററുണ്ട്, മറ്റു പല ബിസിനസ്സുകളും മോഹൻലാലിനുണ്ട്. മോഹൻലാൽ വെറുമൊരു നടൻ മാത്രമല്ല, ഇന്ത്യയുടെ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ എന്ന ഓണററി പദവി വഹിക്കുന്ന വ്യക്തിയാണ്. ഇന്ത്യ പാക് സംഘർഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന വേളയിൽ ഒരു ലഫ്റ്റനന്റ് പദവി വഹിക്കുന്ന ഒരു വ്യക്തിക്ക് പട്ടാളക്കാരുടെ അടുത്തേക്ക് പോയി ചെന്ന് അവർക്കൊരു പ്രചോദനം അല്ലെങ്കിൽ അവർക്കൊരു ഊർജം കൊടുക്കേണ്ട ഒരു സാഹചര്യത്തിലാണ് ഒരു 10 കാശിന് വേണ്ടി ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ടുക്കട സംഘടനകളുടെയൊക്കെ രാജ്യത്തിനെതിരെ ചിന്തിക്കുന്ന ഈ സംഘടനയുടെയൊക്കെ പണവും വാങ്ങിച്ചുകൊണ്ട് വിദേശത്ത് ചെന്ന് പരിപാടി കാണിക്കുന്നത്. കുറച്ചെങ്കിലും ഒരു മാന്യത മോഹൻലാൽ കാണിച്ചാൽ നല്ലതായിരുന്നു. ഇന്ത്യ ഒരു ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റാൻ ലക്ഷ്യമിടുന്നുവെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു സംഘടന അദ്ദേഹത്തെ ആദരിക്കുന്നത് വളരെ വിരോധാഭാസവും അസ്വസ്ഥത ഉളവാക്കുന്നതുമാണ്. യാഥാസ്ഥിക നിലപാടുകൾക്കും സിനിമയോടുള്ള എതിർപ്പിനും പേരുകേട്ട ജമാഅത്തെ ഇസ്ലാമി ഇതുവരെ ഒരു സിനിമാ നടനെ ആദരിച്ചിട്ടില്ല. ഇത് കേവലം ഒരു കലാകാരനെ നിലയിൽ മാത്രമല്ല, ഒരു പ്രത്യേക അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള തന്ത്രപരമായ ഒരു നീക്കമായിട്ടാണ് മോഹൻലാലിനെ ക്ഷണിച്ചതെന്ന് നമുക്ക് സംശയിക്കാം. സാമ്പത്തിക പ്രോത്സാഹനങ്ങൾ ലഭിച്ചാൽ പാകിസ്ഥാനിൽ നിന്നും സമാനമായ അംഗീകാരം അദ്ദേഹം സ്വീകരിക്കുമോ എന്ന് പോലും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. സാമൂഹ്യ സംഘടനയാണെന്ന് ജമാഅത്തെ ഇസ്ലാമി അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇന്ത്യൻ സമൂഹത്തിന്റെ ക്ഷേമത്തോട് യഥാർത്ഥ പ്രതിബദ്ധത കാണിക്കാനില്ല. മാത്രമല്ല, ഇവരുടെ പ്രതിഷേധങ്ങളിൽ വിദേശ ഭീകരരെ മഹത്വവൽക്കരിക്കുന്നു. ഇതിവരുടെ യഥാർത്ഥ ഉദ്ദേശങ്ങളെക്കുറിച്ച് ആശങ്കപ്പെടുന്നുണ്ട്. രാജ്യത്തിന്റെ ഇപ്പോഴത്തെ സാഹചര്യം ഇന്ത്യൻ സൈന്യത്തിലെ മോഹൻലാലിന്റെ പദവിയും കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം അനുചിതമാണെന്ന് പലരും വിശ്വസിക്കുന്നു. മോഹൻലാലിന്റെ ഓണററി സൈനിക പദവി പിൻവലിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ടെന്നും ലേഖനത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. നേരത്തെ മോഹൻലാൽ നായകനായ എമ്പുരാൻ സിനിമയ്ക്കെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനവുമായി രംഗത്ത് വന്നു. ഇസ്ലാമിക ഭീകരത അനുകമ്പയോടെ ചിത്രീകരിക്കുന്ന സിനിമയാണ് എമ്പുരാൻ. ഹൈന്ദവ പ്രവർത്തനങ്ങളാണ് ഇസ്ലാമിക ഭീകരതയുടെ മൂലകാരണമെന്നും ലഷ്കർ ഇ തോയ്ബ പോലുള്ള ഭീകര സംഘടനകളെ അടിച്ചമർത്തപ്പെട്ടവരുടെ സങ്കേതങ്ങളായും സിനിമ ചിത്രീകരിക്കുന്നു. മോഹൻലാൽ പങ്കാളിയായ പ്രൊജക്ട് the എമ്പുരാന്റെ ഈ തരത്തിലുള്ള ആഖ്യാനം ഏറെ ആശങ്കപ്പെടുത്തുന്നതാണെന്നും ഓർഗനൈസർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
കാരണം ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാം ഹറാമാണ്. കാരണം സ്ത്രീകളാരെങ്കിലും സിനിമ കാണാൻ പോയാലോ അല്ലെങ്കിൽ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയിൽപ്പെട്ട ആണുങ്ങൾ പുരുഷന്മാരൊക്കെ സിനിമയൊന്നും ഇവർ കാണാറില്ല. അഥവാ കണ്ടാൽ ഇത് ഹറാമാണെന്നൊക്കെ പറഞ്ഞ് ഇവർ അതിനെ മാറ്റും. കൂടാതെ ഇവരുടെ മക്കളാരെങ്കിലും തന്നെ ഏതെങ്കിലും ഒരു അവാർഡ് വാങ്ങിച്ചാലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊതുവേദിയിൽ ചെന്ന് സമ്മാനം വാങ്ങിച്ചാലോ അവരെയൊക്കെ അധിക്ഷേപിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ അപമാനിക്കുന്ന രീതിയിൽ ഇവർ പ്രസ്താവന നടത്താറുണ്ട്. അതൊക്കെ നമ്മൾ പല പ്രാവശ്യം കണ്ടതാണ്. കാരണം ഇവർക്ക് എല്ലാ രീതിയിലും ഇവർക്ക് ഹറാമാണ് എല്ലാ കാര്യവും. ഇവർക്ക് ഭാരതത്തെ ഇസ്ലാമിക രാജ്യമാക്കി പാകിസ്ഥാനുമായി കണക്ട് ചെയ്യണം, അതാണ് ഇവരുടെയൊക്കെ ലക്ഷ്യം. ആ ഒരു കുഴിയിലേക്ക് മോഹൻലാൽ എടുത്ത് ചാടുന്നത് ഒരു ആർമിയുടെ ഒരു ഓണച്ചോറിയം വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ സുരക്ഷ തന്നെ നമ്മൾ ഒരു അദ്ദേഹം നോക്കേണ്ട ഒരു പ്രധാന ചുമതലയും കൂടെയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒരു മുൻഗണന കൊടുക്കുന്നതിന് പകരം ഈ ജമാഅത്തെ ഇസ്ലാമി പോലെയുള്ള ടുക്കട രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ 2-3 തുട്ട് ഓച്ചാനത്തിന് ഡൽഹി അങ്ങനെ ദുബായിലൊക്കെ പോയി ചെന്ന് പരിപാടി സംഘടിപ്പിക്കേണ്ട അത്രയ്ക്ക് ദാരിദ്ര്യം മോഹൻലാലിന് ഉണ്ടോ എന്നതാണ് എൻ്റെ ഒരു ചോദ്യം. News desk Tatwamayi news.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.